mohanlal ഇന്റെ പിറന്നാൾ ദിനം ആഘോഷിക്കുമ്പോൾ mohanlal ഇന്റെ ആരാധകർക്ക് ചില സർപ്രൈസുകൾ നിറയുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചില മൂവി അനലിസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകൾ ഇന്ന് കൊടുക്കുകയുണ്ടായി. ഇന്ന് പിറന്നാൾ ദിനമാകുമ്പോൾ ചില സർപ്രൈസുകളൊക്കെ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പറഞ്ഞു വെക്കുന്നത്. അവർക്ക് നേരത്തെ തന്നെ ചില ന്യൂസുകൾ കിട്ടിയിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെതായി വരാൻ പോകുന്ന പല സിനിമകളുടെ അപ്ഡേറ്റുകൾ ഇന്നേ ദിവസം എത്തുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. എമ്പുരാന്റെ ഒരു ലുക്ക് പോസ്റ്റർ ഇറങ്ങി. ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിൽ നിന്നും ഒരു വീഡിയോ ഇറങ്ങി mohanlal ഇന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട്. ഇനി ആ ചിത്രത്തിന്റെ ടൈറ്റിൽ റിവീൽ ഉണ്ടാകുമോ എന്നത് കാത്തിരിക്കുകയാണ് അവർ. അതുകൂടാതെ തെലുങ്കിൽ mohanlal ക്യാമിയോ റോളിൽ എത്തുന്ന കണ്ണപ്പ എന്ന ചിത്രത്തിന്റെ ഒരു ബർത്ത്ഡേ വിഷ് പോസ്റ്റർ ഇറങ്ങി. അങ്ങനെ നിരവധി കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തെലുങ്കിൽ തന്നെ ഋഷഭ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും വന്നില്ലല്ലോ എന്ന പരാതികളും പ്രേക്ഷകർ ഉന്നയിക്കുന്നുണ്ട്. എല്ലാം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ mohanlal ഇന്റെ ഒരു സർപ്രൈസ് സിനിമയുടെ വിവരങ്ങളാണ് ചില മൂവി അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. വെറും സൂചനകളും റൂമറുകളും മാത്രമാണിപ്പോൾ, ഒന്നും പ്രഖ്യാപിക്കാൻ പോലും ആയിട്ടില്ല. മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രം ആയിരുന്നു mohanlal ഇന്റെ ഒരു വമ്പൻ റിലീസ് ഈ വർഷം ഉണ്ടായത്. എന്നാൽ വേണ്ടത്ര വിജയം ആ ചിത്രം നേടിയില്ല. പക്ഷേ ആ ചിത്രം നിന്നത് ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാകും എന്ന രീതിയിലായിരുന്നു. സെക്കൻഡ് പാർട്ടിന് വേണ്ടി പല പ്രേക്ഷകരും കാത്തിരിപ്പുണ്ട് ഇപ്പോഴും എന്നതാണ് മറ്റൊരു അത്ഭുതം. കഴിഞ്ഞ ദിവസമായിരുന്നു ടി വിയിൽ പ്രീമിയർ ചെയ്തതും ഈ ചിത്രം. വലിയ പ്രേക്ഷകരാണ് ഈ ചിത്രത്തിന് പ്രീമിയറിൽ തന്നെ രേഖപ്പെടുത്തിയത്. ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. പക്ഷേ lijo jose pallisheri mohanlal ഉം ഒന്നിക്കുന്നു മറ്റൊരു ചിത്രത്തിന് വേണ്ടി എന്നാണ് റിപ്പോർട്ടുകൾ. അതിന് മലൈക്കോട്ടൈ വാലിബൻ ടു തന്നെയാകുമോ? എന്തായാലും അതൊരു ഭാഗത്ത് മാറ്റി നിർത്തുമ്പോൾ lijo jose pallisheri mohanlal ഉം വീണ്ടും ഒന്നിക്കാൻ പോകുന്നത് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആയിരിക്കും എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചന. വലിയ റൂമറായി തന്നെ ഈ ഒരു അപ്ഡേറ്റ് മൂവി അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ കൊടുത്തപ്പോൾ ആരാധകരും ഇതൊക്കെ തിരക്കിക്കൊണ്ട് വന്നു. അവരും ഒന്നും പറയാറായിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു അപ്ഡേറ്റ് വരാൻ കാത്തിരിക്കുന്നു. ചില ചർച്ചകൾ നടന്നു എന്നും സൂചനകൾ പറയുമ്പോൾ ഒന്നും ഉറപ്പിക്കാറായിട്ടില്ല. ഇപ്പോൾ വെറും റൂമറായി മാത്രമാണ്. ഇത് വാലിബൻ ടു ആണോ, മറ്റൊരു ചിത്രം mohanlal ഉമായി സംഭവിക്കുന്നുണ്ടോ, mohanlal ഉമായി lijo jose pallisheriക്ക് ഒരു ഗംഭീര അഭിനയ മുഹൂർത്തമുള്ള ഒരു കൊച്ചു ചിത്രം എടുക്കാവുന്നതേ ഉള്ളൂ എന്നതൊക്കെ പറഞ്ഞുകൊണ്ട് പലരും കൂടിയിട്ടുണ്ട്. എന്തായാലും ഈ പിറന്നാൾ ദിനത്തിൽ ഇതൊരു സർപ്രൈസ് ന്യൂസായി മാറിയിരിക്കുകയാണ്. ആരാധകരും ചില പുതിയ സിനിമകളുടെ അനൗൺസ്മെന്റ് കാത്തിരിപ്പുണ്ട്. അതിനുവേണ്ടിയാണ് അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയും ചില സൂചനകൾ പുറത്തുവരുന്നു എന്നതും ഇന്നേ ദിവസം കാണാൻ കഴിയുന്നു.